നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1199-ാമത് മീനമാസം 31-ാം തീയതി ശനിയാഴ്ച ഉദയാൽ 35 നാഴിക 6 വിനാഴികയ്ക്ക് മകയിര നക്ഷത്രത്തിലാണ് ഈ വർഷത്തെ മേഷ വിഷു സംക്രമം വരുന്നത്. അപ്പോൾ ഈ വിഷുവശാൽ ഈ വർഷത്തിൽ ചതയ നക്ഷത്രക്കാരുടെ വിഷുഫലം എന്തൊക്കെയായിരിക്കും എന്നുള്ള കാര്യമൊന്ന് പരിശോധിച്ച് നോക്കാം. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം 5 രൂപ വരുമാനമുള്ള സമയത്ത് 2 രൂപ ചെലവ് വരാനാണ് യോഗമുള്ളത്. അതായത് വരുമാനം വർദ്ധിക്കാനും ചെലവ് കുറയാനും സാധ്യതയുള്ളത് കാരണം കുറച്ച് പൈസയൊക്കെ മിച്ചം വയ്ക്കാനായിട്ട് ഈ വർഷത്തിൽ സാധിക്കുന്നതാണ്. സാമ്പത്തികമായ നല്ല നേട്ടങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ചെയ്യുന്ന തൊഴിലിൽ സ്ഥാനക്കയറ്റം കിട്ടാനും അതുപോലെ തന്നെ തൊഴിലില്ലാത്തവർക്ക് നല്ല തൊഴിൽ കിട്ടാനും യോഗമുള്ളൊരു വർഷമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ അനുകൂലമാണ്. നല്ല പ്രകടനം വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ കാഴ്ചവെക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇൻ്റർവ്യൂകളിലൊക്കെ നല്ല രീതിയിൽ ശോഭിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്രതീക്ഷിതമായിരിക്കുന്ന ഭാഗ്യം അനുഭവിക്കാനായിട്ടൊക്കെയുള്ള യോഗം ചതയ നക്ഷത്രക്കാർക്ക് ഈ വർഷത്തിൽ കാണുന്നുണ്ട്. എന്നാൽ അനാവശ്യമായിട്ട് അപ്രതീക്ഷിതമായിരിക്കുന്ന സമയത്ത് തന്നെ മനോദുഃഖം അനുഭവപ്പെടുക എന്ന് പറയുന്നൊരവസ്ഥയും കൂടിയുണ്ട്. അവനവന് വേണ്ടപ്പെട്ട വ്യക്തികൾക്ക് വരുന്ന എന്തെങ്കിലും പ്രതിസന്ധികൾ കൊണ്ട് മാനസികമായിട്ട് വിഷമം അനുഭവിക്കുക, അവനവന് തന്നെ പ്രതീക്ഷിക്കാതെ ഇരിക്കുന്ന സമയത്തുള്ള സാമ്പത്തികമായിരിക്കുന്നതോ ശാരീരികമായിരിക്കുന്നതോ ആയ പ്രശ്നങ്ങൾ കൊണ്ട് മാനസികമായിട്ടുള്ള ദുഃഖം വർദ്ധിക്കാനായിട്ട് യോഗമുള്ള ഒരു സമയമാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം ചെന്നാൽ കണ്ടക ശനിദോഷമാണ്, ജന്മശനിയാണ്. 7.5 വർഷത്തിലെ ശനിദോഷത്തിൽ ജന്മത്തിൽ നിൽക്കുന്ന ശനിയിൽ ശാരീരികമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വിത്തക്ഷയം, പ്രവാസം, രോഗാഞ്ജനേന്ത്യ മനോഭീതി എന്നാണ് കണ്ടകശനി സമയത്തുള്ളൊരു യോഗം. അതായത് ധനനഷ്ടം ഉണ്ടാകുക, പ്രവാസം, വീട് വിട്ട് നിൽക്കാൻ ഇടവരിക, രോഗാദി ദുരിതങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാൻ ഇടവരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമായത് കാരണം കൊണ്ട് നല്ല ശനിദോഷ പരിഹാരമൊക്കെ ചെയ്ത് നല്ല പ്രാർത്ഥന ഉണ്ടാകുകയൊക്കെ വേണം. അതേപോലെ തന്നെ ചാരവശാൽ നോക്കുന്ന സമയത്ത് നാലാം ഭാവത്തിൽ വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അപ്പോൾ വ്യാഴം നാലാം ഭാവത്തിൽ നിന്നാൽ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ മുഖാന്തരം വീട് വിട്ട് പോകാൻ വരെ തോന്നുന്ന രീതിയിലുള്ള മാനസികാവസ്ഥയായിരിക്കും. അപ്പോൾ അത് കാരണം കൊണ്ട് വിഷ്ണു ക്ഷേത്രത്തിൽ നെയ്വിളക്ക്, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഈ വർഷത്തിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് രണ്ടാം ഭാവത്തിൽ ധനസ്ഥാനത്ത് അമൃതവർഷ കണ്ടകാരകനായിരിക്കുന്ന രാഹുവാണ് നിൽക്കുന്നത്. അപ്പോൾ രാഹു ധനസ്ഥാനത്ത് നിന്നിട്ടുണ്ടെങ്കിൽ ചില സമയത്ത് അപ്രതീക്ഷിതമായിരിക്കുന്ന ധനലാഭത്തിന് യോഗമുള്ളപ്പോൾ തന്നെ ചില സമയത്ത് പ്രതീക്ഷിച്ചിരിക്കുന്ന ധനം കൈവശം വരാതെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. ചില സമയത്ത് നല്ല രീതിയിലുള്ള നല്ല ഉദ്ദേശത്തോടു കൂടിയുള്ള സംസാരമാണെങ്കിലും കേൾക്കുന്നവർക്ക് അപ്രിയമായിട്ട് തോന്നാനുള്ള സാധ്യതയുണ്ട്. സംസാരം കൊണ്ട് ശത്രുതയും കുടുംബത്തിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളും സുഹൃത്ത് വിരോധം പോലെയുള്ള കാര്യങ്ങളും അവനവന് വേണ്ടപ്പെട്ട വ്യക്തികൾക്ക് മാനസികമായിട്ട് നമ്മളോട് അകൽച്ച തോന്നുന്നൊരവസ്ഥ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളിലൂടെയൊക്കെ കടന്നു പോകാനായിട്ട് സാധ്യതയുള്ളത് കാരണം കൊണ്ട് നാഗദോഷ പരിഹാരം ചെയ്യണം. അതേപോലെ തന്നെ അഷ്ടമത്തിലാണ് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത്. അപ്പം കേതുദോഷത്തിന് പരിഹാരമായിട്ട് കേതു പൂജയും ചെയ്യുന്നത് നന്നായിരിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.